ജപ്പാൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നല്ല അഴകുള്ള സുന്ദരിമാരായ, വയസ്സായാലും പ്രായം തോന്നിക്കാത്ത ഒരു ജനവിഭാഗത്തെയാണ് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പ്രായമായി എന്ന തോന്നലാണ്. എന്നാൽ ജപ്പാനെ സംബന്ധിച്ചിടത്തോളം നൂറ് വയസ്സായാൽ പോലും റിട്ടയർ ആകാതെ ജോലി നോക്കുന്നവരുണ്ട്. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ പ്രായമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ജിറോമിൻ കിമുറ. നൂറ്റി പതിനാല് വർഷമായിരുന്നു ഇദ്ദേഹം ജീവിച്ചിരുന്നത്. ജപ്പാൻകാർ മാത്രം എങ്ങനെയാണ് ഇത്രയേറെ വർഷം ജീവിക്കുന്നത്? അതും വളരെയധികം സന്തോഷത്തോടുകൂടി. അവരതിനെന്തെങ്കിലും രഹസ്യമായിട്ടുള്ള മെത്തേഡുകൾ യൂസ് ചെയ്യുന്നുണ്ടോ? ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. എല്ലാവർക്കും viral chunkz ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജീവിതമെന്ന് പറയുന്നത് നമുക്ക് സന്തോഷിക്കാനുള്ളതാണ്. പലരും അവരുടെ ജോലി തിരക്കുകൾ കാരണം വീട്ടിൽ പോലും അധികം സമയം ചെലവഴിക്കാറില്ല. ആരോടും അധികം സംസാരിക്കാറ് കൂടിയില്ല. മാസം മാസം കിട്ടുന്ന ശമ്പളത്തിന് വേണ്ടിയുള്ള പ്രതീക്ഷകളും, എന്നാൽ അത് കിട്ടിയാൽ അത് വെച്ചവർ സന്തോഷിക്കാനും ശ്രമിക്കാറില്ല. മാസാവസാനം നോക്കിക്കഴിഞ്ഞാൽ പലരുടെയും പേഴ്സുകൾ കാലിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് സന്തോഷം ഉണ്ടാകുന്നത്? സ്ട്രെസ് മാത്രമായിരിക്കും ഉണ്ടാവുക. അധികമായിട്ടുള്ള സ്ട്രെസ് നമ്മുടെ ആയുസ് തന്നെ കുറയ്ക്കും. അതുകൊണ്ട് തന്നെ സന്തോഷമായിരിക്കുന്നതിന് വേണ്ടിയിട്ട് ജപ്പാൻകാർ അവരുടെ ഡെയിലി ലൈഫിൽ ഫോളോ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഇക്കിഗൈ. ഇക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ്, അതായത് ജീവിതം. കൈ എന്ന് വെച്ചാൽ മീനിങ്, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ മീനിങ് എന്നാണ് അതിനർത്ഥം. ഈ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ജാപ്പനീസുകാർ സന്തോഷമായിട്ടും ഒരുപാട് കാലവും ജീവിക്കുന്നത്. നമ്മുടെ മൈൻഡിനൊരു കഴിവുണ്ട്. ലക്ഷക്കണക്കിന് ഇൻഫർമേഷൻസ് ചെന്നാലും അതിൽ ചിലത് മാത്രമായിരിക്കും അത് പ്രോസസ്സ് ചെയ്യുന്നത്. അങ്ങനെ പ്രോസസ്സ് ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് സന്തോഷം നൽകിയാൽ നമ്മൾ ഹാപ്പിയായിരിക്കും. നമുക്ക് ചുറ്റുമുള്ളവർ എങ്ങനെയിരുന്നാലും നമ്മൾ എങ്ങനെയിരിക്കണമെന്ന തീരുമാനമെടുക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അതിന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, വൈ. നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റതിന് ശേഷം കാപ്പിയൊക്കെ കുടിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ജപ്പാൻകാരെ സംബന്ധിച്ചിടത്തോളം അവർ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ വൈ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ എന്തിനാണിന്ന് എഴുന്നേറ്റത് എന്നവർ അവരോട് തന്നെ ചോദിക്കും. ഇന്നത്തെ ദിവസം ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നൊരു തീരുമാനത്തിലെത്തിയതിന് ശേഷമാണ് അവർ ആ ദിവസം ആരംഭിക്കുന്നത്. അന്നത്തെ ദിവസം അവർ ചെയ്യുന്ന ജോലികളൊക്കെ നല്ല എൻജോയ് ചെയ്തുകൊണ്ടായിരിക്കും അവർ ചെയ്യുന്നതും. ഇങ്ങനെ ഓരോ ദിവസവും തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് താൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവർ എഴുന്നേൽക്കുന്നത്. നിങ്ങളുടെ ikigai കണ്ടുപിടിക്കുന്നതിന് നാല് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. Number one, what you love. നിങ്ങൾക്ക് എന്ത് ജോലിയാണ് ഇഷ്ടമുള്ളത്? എന്ത് ജോലി ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നത്? ആ ജോലി ചെയ്യുക. പാട്ട് പാടാനാണെങ്കിലും ഡാൻസ് ചെയ്യാനാണെങ്കിലും ഡ്രോയിങ് ചെയ്യാനാണെങ്കിലും അത് എന്ത് തന്നെ ആയാലും നിങ്ങളത് എൻജോയ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി.
Number two, what you are good at. ആദ്യം നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ജോലി സെലക്ട് ചെയ്തു. എക്സാമ്പിളായിട്ട് നിങ്ങൾ പാട്ട് പാടുന്ന ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ മറ്റുള്ളവരേക്കാൾ നന്നായി നിങ്ങൾക്ക് പാടാൻ കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾ കണ്ടെത്തണം. പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഏതിലാണ് ബെസ്റ്റ് എന്ന് നിങ്ങൾ സ്വയം കണ്ടെത്തണം. എന്നിട്ടത് ഫോളോ ചെയ്യണം. Number three, what you can be paid for. എന്ത് ജോലി നിങ്ങൾ ചെയ്താലും അതിന് പണം കിട്ടണം. നമുക്കറിയാവുന്ന നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് പലപ്പോഴും ഒരു ജോലിയായിട്ട് തോന്നില്ല. എക്സാമ്പിളായിട്ട് നമ്മളൊരു പാട്ട് പാടുകയാണെങ്കിൽ ആ പാട്ട് വെച്ച് തന്നെ നിങ്ങൾക്ക് ധാരാളം പണം സമ്പാദിക്കാൻ കഴിയും. അതിനുള്ള മാർഗങ്ങൾ ധാരാളമുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തണം. Number four, what the world needs. നിങ്ങൾക്കിഷ്ടമുള്ള ആ കാര്യം എങ്ങനെ ഈ ലോകത്തിന് ഉതകുന്നതായി തീരും എന്ന് കണ്ടെത്തണം. ഉദാഹരണത്തിന് മദർ തെരേസ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അത് ഈ ലോകത്തിന് ഉപകാരപ്രദമായി മാറുകയും ചെയ്തു. നിങ്ങളും അതുപോലെ ഈ ലോകത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അടുത്തതായിട്ട് കൈസൻ, കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ്. ജപ്പാനിലെ സാധനങ്ങൾ നല്ല ക്വാളിറ്റിയോടെ ഇരിക്കുന്നതിന് കാരണം തന്നെ ഈ കൈസനാണ്. അതുമാത്രമല്ല, അവർ സക്സസ്ഫുൾ ആയിട്ടുള്ള പേഴ്സണായിട്ട് ഇരിക്കുന്നതിന് കാരണവും ഇത് തന്നെയാണ്. ജപ്പാനിൽ ആരംഭിച്ച ഈ ഒരു കോൺസെപ്റ്റ് ഇന്ന് ലോകം മുഴുവൻ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ നല്ല മാറ്റമുണ്ടാകും. ഒരു നദി എങ്ങനെയാണോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അതുപോലെയാണ് നമ്മളും. അതായത് ഓരോ ദിവസവും നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കണം. ഒരു ചെറിയ നോക്കിയ ഫോണിൽ നിന്ന് തുടങ്ങി നമ്മൾ ഇന്ന് സ്മാർട്ട് ഫോണും ഐഫോണും വരെ എത്തി നിൽക്കുകയാണ്. അതിലും ഇന്ന് എ ഐയും ഒക്കെ കടന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലുള്ള ഫാനും ടി വിയും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നുമില്ലാതിരുന്ന ഒരു കാലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇത്രത്തോളം തന്നെ പുരോഗതി എന്നിവിടെ ഉണ്ടായി എന്നുണ്ടെങ്കിൽ നമ്മളും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കും നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു കഴിവുമില്ല എന്ന് കരുതിയിരിക്കാതെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് ചെയ്ത് മുന്നേറുക. അടുത്തതായിട്ട് ഷുഹാരി. ഷു എന്നാൽ ബേസിസ്, ഹ എന്നാൽ പ്രാക്ടീസ്, രി എന്നാൽ അപ്ലൈ. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതിൻ്റെ ബേസിക് മുഴുവനായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പടം വരയ്ക്കാൻ അറിയാമെങ്കിൽ അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞാൽ ചെയ്യേണ്ടത് പ്രാക്ടീസാണ്. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യത്തെ നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. അത് കഴിഞ്ഞാൽ അത് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഡ്രോയിങ്സ് വരച്ചത് സെല്ല് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ ഒരു കലയായിട്ടും വരുമാന മാർഗമായിട്ടും മാറ്റാനാകും. അടുത്തത് ലീവ് ഇൻ the moment. പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും ഓർത്ത് വിഷമിക്കാതെ അക്കാര്യങ്ങളെ അതിൻ്റെ വഴിക്ക് വിടണം. നിങ്ങളിൽ എത്ര പേർ ഉറങ്ങുന്നതിന് മുമ്പ് കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഓർക്കാതെ ഉറങ്ങാറുണ്ട്? പലർക്കും കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കാതിരിക്കാൻ സാധിക്കില്ല. അത് നമ്മളൊരു അനുഭവമായിട്ട് മാത്രം എടുക്കുക, അല്ലാതെ ഒരിക്കലും അതോർത്ത് ഫീൽ ചെയ്യാൻ പാടില്ല. അതുപോലെ ഫ്യൂച്ചറിൽ എന്താകും എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ ആവുകയും വേണ്ട. കാരണം നിങ്ങൾ അങ്ങനെ ആയില്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി എന്ത് പറയും എന്നൊക്കെ ആലോചിച്ച് പലർക്കും ടെൻഷൻ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കാതെ പ്രസന്റിൽ ഫോക്കസ് ചെയ്യുക. പ്രസന്റ് ലൈഫിൽ ഹാപ്പിയായിരുന്ന് വർക്ക് ചെയ്താൽ മാത്രമാണ് ഫ്യൂച്ചറിൽ അത്രത്തോളം തന്നെ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ. അടുത്തത് കീപ് സ്മൈൽ.
നിങ്ങൾ കാണുന്ന എല്ലാവരോടും ഒരു ചെറിയ സ്മൈൽ കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ജപ്പാൻകാർ ഹാപ്പി ആയിരിക്കുന്നതിൻ്റെ റീസണിൽ ഇതും ഒരു പ്രധാന കാരണമാണ്. നിങ്ങൾ സ്മൈൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഒരുപാട് happiness ചേഞ്ചസ് നടക്കും. ആരെങ്കിലും മീറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് ടെൻഷനോടെ പോകാതെ ഒരു ചെറിയ സ്മൈലോടുകൂടി പോകാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും നിങ്ങളെ ചുറ്റിയുള്ളവർക്കും നല്ല happiness ഫീൽ ഉണ്ടാകും. അടുത്തത് ഫുഡ് ഹാബിറ്റ്സ്. നമ്മുടെ സന്തോഷത്തിനും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനും തമ്മിൽ ബന്ധമുണ്ട്. ജപ്പാൻകാർ അവരുടെ ഭക്ഷണത്തിൽ ഫ്രഷായിട്ടുള്ള മീനുകളും കായ്കറികളും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് നല്ല ചുറുചുറുക്കോടുകൂടി അവർക്ക് അവരുടെ ജോലികൾ ചെയ്യാൻ സാധിക്കുന്നത്. എത്ര രുചിയുള്ള ആഹാരമാണെങ്കിൽ പോലും അവർ വളരെ മനോഹരമായിട്ട് സാവധാനത്തിലായിരിക്കും ഭക്ഷിക്കുന്നത്. അല്ലെ നമ്മളെപ്പോലെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ വാരി വലിച്ച് കഴിക്കുന്ന സ്വഭാവമൊന്നും അവർക്കില്ല. മാത്രമല്ല, എൺപത് ശതമാനം വയർ ഫുള്ളാകുന്നത് വരെ അവർ ആഹാരം കഴിക്കുകയുള്ളൂ. ഇതവരെ ആക്റ്റീവായിട്ട് നിലനിർത്തുകയും മടിയോടുകൂടി ഉറങ്ങാനുള്ള പ്രവണത ഒഴിവാക്കുകയും ചെയ്യും. അടുത്തത് സ്പെൻഡ് ടൈം വിത്ത് നേച്ചർ. നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണെങ്കിലും അത് നേരെയാക്കാനുള്ള കഴിവ് പ്രകൃതിക്കുണ്ട്. എത്ര സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും നിറയെ മരങ്ങളുള്ള സ്ഥലങ്ങളിലോ പാർക്കിലോ ഒക്കെ നിങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിലീഫ് കിട്ടും. എന്നാൽ ഇന്നത്തെ ബിസി ലൈഫിൽ പലർക്കും പ്രകൃതിയുമായി ഇഴുകിച്ചേരാൻ സമയം കിട്ടാറില്ല. എന്നാൽ ജപ്പാനിലുള്ളവർ എത്ര ബിസിയാണെങ്കിൽ പോലും അവർ പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡ്. ഒരു ദിവസം നമ്മൾ ഏത് എയിമോട് കൂടിയാണോ എങ്ങനെയാണോ ആരംഭിച്ചത്, അതുപോലെ തന്നെ ആ ദിവസത്തിൻ്റെ അവസാനത്തിൽ അതിനെല്ലാം നമ്മൾ നന്ദി പറയണം. ജപ്പാനിലുള്ളവർ കാലാകാലമായി ഇത് ശീലിച്ചു പോരുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും, നമ്മുടെ മൈൻഡും ഹാപ്പിയായിരിക്കും. ഇതുമൂലം ദീർഘകാലം ജീവിക്കാൻ കഴിയുമെന്നും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ജപ്പാൻകാർ അവരുടെ ജീവിതം സന്തോഷത്തോടെ ദീർഘകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്യുന്ന സീക്രട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.